ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായ നാളെ ഗ്രാൻഡ് ഫിനാലെ ഡേ എന്താണ് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ, അട്ടിമറികൾ? ലാലേട്ടൻ എത്തി മക്കളെ. ലാലേട്ടന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ നാളെ തന്നെയായിരിക്കും നടക്കാനായി പോകുന്നത്. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെയും ഓൾറെഡി ഗ്രാൻഡ് ഫിനാലെ ഷൂട്ടിംഗ് തുടങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതിൽ ഇനിയിപ്പോൾ അറിയാനുള്ളത് 5 പേർ, ടോപ്പ് 5-ൽ നിൽക്കുന്ന 5 പേരിൽ ആരായിരിക്കും വിന്നറായി മാറുന്നത്? 1ഉം 2ഉം 3ഉം 4ഉം 5 സ്ഥാനങ്ങളിൽ ആരൊക്കെയാണ് വരുന്നത്? അനീഷ്, അനുമോൾ, അതോടൊപ്പം തന്നെ അക്ബർ, ഷാനവാസ്, നെവിൻ. ഈ 5 പേരാണ് നിലവിൽ ടോപ്പ് 5-ൽ വന്നിരിക്കുന്നത്. എന്ത് തരം മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് നാളെ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ വോട്ടിംഗ് ഇന്ന് രാത്രി 12 മണി വരെയാണുള്ളത്. അത് കഴിഞ്ഞ് ഫൈനൽ എന്തായിരിക്കും തീരുമാനമുണ്ടാവുക എന്നുള്ളത് തീർച്ചയായിട്ടും വളരെയധികം ട്വിസ്റ്റ് നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. എന്തായാലും ലാലേട്ടൻ നാളെ വരുമ്പോഴത്തേക്കും വമ്പൻ മാറ്റങ്ങൾ, അതോടൊപ്പം തന്നെ വളരെ വലിയ തോതിലുള്ള ഒരു ആർഭാടകരമായിട്ടുള്ള ഒരു ഫിനാലെ ഡേ തന്നെയായിരിക്കും നാളെ സംഭവിക്കാനായി പോകുന്നത്. ഡാൻസും സ്കിറ്റും അതോടൊപ്പം തന്നെ എല്ലാം നിറഞ്ഞ ഒരു അത്യുഗ്രൻ സീസൺ 7 ഫിനാലെ തന്നെയായിരിക്കും നാളെ നമ്മൾ കാണാനായി പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിലെല്ലാം പര്യവസാനത്തിൽ ആരായിരിക്കും, ആരുടെ കൈയായിരിക്കും ലാലേട്ടൻ ഉയർത്തുക എന്നുള്ളത് മാത്രമാണ് കാത്തിരുന്ന് കാണേണ്ടത്. തീർച്ചയായിട്ടും ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം, ഒരു ദിവസം, ആ ദിവസം നാളെയാണ്. ആ ദിവസം എന്ത് സംഭവിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടു തന്നെ അറിയാം.